Kozhikode ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രകമ്പനം അനുഭവപ്പെട്ടതും വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. ജില്ലയിൽ കൂടരഞ്ഞി, മുക്കം, മണാശ്ശേരി, കാരശ്ശേരി, കാവിലുംപാറ പഞ്ചായത്തിലുമാണ് പ്രധാനമായും പ്രകമ്പനം ഉണ്ടായത്. ഈ സ്ഥലങ്ങളിൽ വീടുകളിലെ ജനലുകളിൽ ചലനമുണ്ടായി എന്നുകൂടി വീട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെ ആളുകൾ വളരെ പരിഭ്രാന്തരായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
ജനൽ ഒന്ന് കിടുങ്ങി, അത് ഒരു പ്രകമ്പനം പോലെ അവർക്ക് തോന്നി. ഇതൊരു 5 മാസം മുമ്പ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വൈഫും എൻ്റെ ബ്രദറും ഇവിടെ സംസാരിച്ച് സിറ്റൗട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് ഒരു ശബ്ദം ഉണ്ടായിട്ട് അവരെല്ലാവരും പെട്ടെന്ന് പുറത്തിറങ്ങി. അതേപോലെ ഇത് രണ്ടാം പ്രാവശ്യം ഉണ്ടായപ്പോൾ ഞാൻ ഇവിടുത്തെ ആളുകൾക്ക് ഇത് ഷെയർ ചെയ്തു. അപ്പോഴാണ് ഇത് പരസ്യം.
5 മാസം മുമ്പ് ഇതേ അനുഭവമായിരുന്ന
5 മാസം മുമ്പ് ഇതിനേക്കാൾ അല്പം കൂടെ കടുപ്പം തോന്നിച്ച ഒരു ജനൽ അനങ്ങുന്ന ഒരു പ്രകമ്പനം തോന്നിച്ച കുറഞ്ഞ സമയങ്ങളേ ഉള്ളൂ, കുറഞ്ഞ നിമിഷങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അതേസമയത്ത് പിന്നീട് ഇത് ഷെയർ ചെയ്തപ്പോൾ കൂടരഞ്ഞിയുടെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾ, ഒരാൾ ശബ്ദമുണ്ടായി, ഇടിമുഴക്കം ഉണ്ടായി എന്നൊരാൾ പറഞ്ഞു, മറ്റു രണ്ടുപേരും ഇങ്ങനെ ശബ്ദം ഉണ്ടായെന്നും ഇങ്ങനെ ഇത് ഫീൽ ചെയ്തതായിട്ട് മറ്റുള്ളവരും പറഞ്ഞ് ഞാൻ അറിഞ്ഞു.
ഇവിടെ വലിയൊരു സൗണ്ട് പോലെയാണ് കേട്ടെ. ഇങ്ങനെ വലിയൊരു വണ്ടിയായിട്ടും റോഡും കൂടി പോകുന്നതെന്നാണ് ഞാൻ ഇങ്ങനെ വിചാരിച്ചത്. അപ്പോൾ ഞാൻ അടുക്കളയിൽ ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ എൻ്റെ മോളെ മോനുണ്ടായിരുന്നു ഇവിടെ കിടക്കുന്നത്. ഓനും ചോദിച്ചു, ഇതെന്നാമേ ജാലകം ഇങ്ങനെ കുലുങ്ങുന്നേ, ഭയങ്കര സൗണ്ടാന്നല്ലോ എന്ന്. അന്നേരം ഞാൻ പറഞ്ഞു, ഭൂചലനാളി ഭൂചലനാളി എന്ന് ചോദിച്ച് ഞാൻ ഓടി വന്നിക്ക്. അത്രയും ഭയങ്കര ഒച്ചയാണ് കേട്ടെ, കുടുകുടൂന്നുള്ളൊരു ഒച്ചപ്പാട്.
ഈ സ്ഥലങ്ങളിലൊക്കെ വിവിധ വകുപ്പുകൾ എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. റവന്യൂ വകുപ്പിൻ്റെയും അതുപോലെ ജിയോളജി വകുപ്പിൻ്റെയും ഒക്കെ നേതൃത്വത്തിലാണ് പരിശോധന പൂർത്തിയാക്കിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെയാണ് മുക്കം വെണ്ണക്കോട് ഇന്ന് ഒരു കിണർ ഇടിഞ്ഞു താഴുകയും ചെയ്തിട്ടുണ്ട്. അത് ഈ പ്രകമ്പനമുണ്ടായ സാഹചര്യത്തിൽ അതുമായി ബന്ധമുണ്ടോ എന്നുകൂടി പരിശോധിക്കുകയാണ്. അതായത് ഈ സ്ഥലത്ത് വെണ്ണക്കോട് കിണർ ഇടിഞ്ഞു വീണത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ശ്രദ്ധയിലേക്ക് നഗരസഭ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ ആശങ്ക തന്നെയാണ് ജനങ്ങളിൽ ഉണ്ടായത്. വളരെ പെട്ടെന്ന് ഈ പ്രകമ്പനം, ഈ ശബ്ദം അവസാനിച്ചു എങ്കിൽ കൂടിയും വലിയ ആശങ്ക, പരിഭ്രാന്തിയാണ് ജനങ്ങളിൽ ഉണ്ടാക്കിയതെന്നാണ്. എന്തായാലും ഈ സ്ഥലങ്ങളിലെല്ലാം വിവിധ വകുപ്പുകൾ പരിശോധന പൂർത്തിയാക്കി. നിലവിലേതായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്.